നാലാൾ കൂടുന്നിടത്ത് സന്തോഷത്തിൻ്റെയോ ദുഃഖത്തിൻ്റെയോ അന്നം വിളമ്പുന്നിടത്ത് കാലെ കൂട്ടി വരികയും അവിടെ നടക്കുന്ന കാര്യങ്ങളിലെല്ലാം പങ്കെടുത്തുവെന്ന് വരുത്തി തീർത്ത് തങ്ങളാണിതിൻ്റെ എല്ലാം, തങ്ങളില്ലെങ്കിൽ ഇതൊന്നും നടക്കില്ല എന്നതെല്ലാം കാട്ടിക്കൂട്ടി അവസാനത്തെ വറ്റും തുടച്ചെടുത്തതിന് ശേഷം മാത്രം അവിടെ കാലിയാക്കുന്ന ചില ആളുകളുണ്ട്. നമ്മുടെ പഴയ ഓർമ്മകളിലൊക്കെ ഒന്ന് തിരഞ്ഞു നോക്കിയാൽ അത്തരം മുഖങ്ങളെ നമുക്ക് തന്നെ പരിചയ പരിചയത്തിലുണ്ടാവും. അതുകൂടാതെ പഴയകാല സിനിമകളിലും അത്തരം കഥാപാത്രങ്ങളെ നമ്മൾ ധാരാളം കണ്ടിട്ടുണ്ട്. ഏതാണ്ട് ആ കാര്യങ്ങളെ ഓർമ്മിപ്പിക്കുന്ന, അത്തരം മുഖങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഒരു രീതിയാണ് നമ്മുടെ ഇന്നത്തെ മുഖ്യധാരാ മാധ്യമങ്ങളുടേത് എന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. വിഷമം തോന്നുക, നമ്മുടെ കേരളത്തിൻ്റെ മാധ്യമ സംസ്കാരം അത്ര കണ്ട് ഇടിഞ്ഞു പോയി എന്ന് തോന്നിപ്പോകുന്നു. നമുക്കറിയാം, കഴിഞ്ഞ ഇതിപ്പോൾ മൂന്നാമത്തെ ദിവസമാണ് നമ്മുടെ കേരളത്തിൽ ഇതുവരെ ഉണ്ടാവാത്ത വിധം വലിയ അപകടങ്ങൾ, നാശനഷ്ടങ്ങൾ വരുത്തിയ ഒരു ഉരുൾപൊട്ടലാണിപ്പോൾ നടന്നത്. അപകടങ്ങളെന്ന് വെച്ചാൽ പ്രകൃതി ദുരന്തങ്ങൾ അല്ലെങ്കിൽ മനുഷ്യനിർമ്മിതമോ അല്ലാത്തതോ ആയിട്ടുള്ള അപകടങ്ങളെല്ലാം കണക്കെടുത്ത് നോക്കുമ്പോൾ ഈ വയനാട്ടിലെ ഉരുൾപൊട്ടലെന്ന് പറയുന്നത് കുറച്ച് ഭീകരം തന്നെയാണ്. ആയതിൻ്റെ ദുഃഖം വയനാട്ടിലെ ആളുകളെ പോലെ തന്നെ നമ്മൾ ഓരോരുത്തരും അനുഭവിക്കുകയാണ്. നമ്മുടെ എല്ലാ മനസ്സുകളിലും അതുണ്ട്. കേരളത്തിലും വിദേശത്തുമുള്ള ഒട്ടേറെ മലയാളികൾ അറിഞ്ഞുകൊണ്ട് തന്നെ ഈ ദുരന്തത്തിൽ പങ്കുചേരുകയും അവരുടെ സങ്കടത്തിൽ പങ്കുചേരുകയും കഴിയും വിധം സഹായം എത്തിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ ആദ്യത്തെ ഈ ഒരു കാര്യം പറയാനുള്ള കാരണം, മാധ്യമ സംസ്കാരത്തെക്കുറിച്ച് പറയാനുള്ള കാരണം, പലപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്, ഒരു ദുരന്തത്തിൻ്റെ ചിത്രം കണ്ടിരിക്കാൻ പോലും ഒരു സാധാരണ മനുഷ്യനാവില്ല. കണ്ടിരിക്കാൻ ആ ദുരന്ത ഭൂമിയിൽ ഒട്ടേറെ രക്ഷാപ്രവർത്തകർ രക്ഷാപ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. സൈന്യമുണ്ട്, അതുകൂടാതെ സംസ്ഥാനത്തിൻ്റേതായ ടീമുകളുണ്ട്, സന്നദ്ധ പ്രവർത്തകരുണ്ട്, ഒരുപാട്. ഇവർ ഇവരെല്ലാം അവരുടെ കാര്യങ്ങൾ വൃത്തിയായി ചെയ്യുന്ന സമയത്ത് ആദ്യത്തെ ദിവസം അല്ലെങ്കിൽ ഒരു രണ്ടാമത്തെ ദിവസം ഒക്കെ നമുക്ക് മാധ്യമങ്ങളുടെ സാന്നിധ്യം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത് കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് കാണുന്നത് മാധ്യമങ്ങളുടെ ഒരു ഒരു എന്താ എന്താ പറയുക, അരോചകത്വം ഉളവാക്കുന്ന ഒരു തരം നമുക്കൊരു വല്ലായ്ക സൃഷ്ടിക്കുന്ന റിപ്പോർട്ടിങ്ങാണ്. ഞാനീ പറയുന്നത് തെറ്റാണോ എന്ന് ഇത് കാണുന്ന ഓരോരുത്തരും ചിന്തിക്കണം. മാധ്യമങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ പഴയ കാലത്തൊരു മാധ്യമ പ്രവർത്തന രീതി ഒന്ന് നോക്കുക. ദൂരദർശൻ മാത്രമുണ്ടായിരുന്ന നമ്മുടെ കാലം, നമ്മുടെ നാട്ടിൽ അന്നൊരു വാർത്ത കാണണമെങ്കിൽ മണിക്കൂറുകൾ കാത്തിട്ടാണ് ദൂരദർശൻ്റെ ഒരു വാർത്താ പ്രോഗ്രാം ഉണ്ടാവുക. അതിനുശേഷം വേറെ പല പ്രോഗ്രാമുകൾ. നമ്മുടെ തിരുവനന്തപുരം സ്റ്റേഷൻ പോലും പ്രവർത്തിച്ചിരുന്നത് എൻ്റെ ഓർമ്മയിൽ എൻ്റെ കുട്ടിക്കാലത്തൊക്കെ വൈകുന്നേരങ്ങളിലാണ്.
പകൽ മുഴുവൻ ഏതാണ്ട് വൈകുന്നേരം വരെയും നാഷണൽ പ്രോഗ്രാംസ് ആയിരിക്കും ഉണ്ടാവുക. അതിൽ തന്നെ ആൽഫബറ്റ് ഓർഡറിൽ വല്ലപ്പോഴുമാണ് ഒരു മലയാള സിനിമയെ പോലും ഉച്ചയ്ക്ക് കാണാൻ കഴിയുക. ബാക്കിയെല്ലാം വളരെ കാര്യമാത്രം പ്രസക്തമായിട്ടുള്ള പ്രോഗ്രാമുകൾ കൊണ്ടാണ് അന്നത്തെ ആ വാർത്താ സംവിധാനം അല്ലെങ്കിൽ ടെലിവിഷൻ രംഗം ഓടിയിരുന്നത്. പിന്നീട് മാറി ഒരുപാട് സ്വകാര്യ ചാനലുകൾ വന്നു. ചാനലുകൾക്ക് ഏത് വിഷയത്തിൽ തങ്ങൾ പ്രവർത്തിക്കണമെന്ന് അറിയാത്ത അവസ്ഥയിലേക്ക് ഇതിൻ്റെ ബാഹുല്യം വന്നതുകൊണ്ടാവാം ഒരുപാട് വാർത്താ ചാനലുകൾ വന്നു. വാർത്താ ചാനലുകൾ ഇരുപത്തിനാല് മണിക്കൂറാണ്. നമുക്കറിയാം, ഇരുപത്തിനാല് മണിക്കൂറും വാർത്താ ചാനൽ റൺ ചെയ്യണമെങ്കിൽ അതിന് മാത്രം വാർത്തകൾ ഇവിടെ ഉണ്ടാവണം. ഞാൻ പറയുന്നത് തെറ്റാണ് എന്നല്ല. അങ്ങനെ റിപ്പോർട്ട് ചെയ്യുമ്പോൾ അതിനെല്ലാം ചില എത്തിക്സ് വേണം, ഒരു ധാർമ്മികത വേണം. ഒരു ദുരന്ത ഭൂമിയിൽ ദിവസങ്ങളോളം, നാട്ടുഭാഷയിൽ പറഞ്ഞാൽ പാട് കിടക്കുക എന്ന് പറയും, അവിടെ തമ്പടിച്ചങ്ങ് കിടക്കുക. കിട്ടാവുന്ന ഓരോ നിമിഷങ്ങളിലെ വാർത്താ ശകലങ്ങളും ചീളുകളും ഇത് പൊടിപ്പും തൊങ്ങലും ചേർത്തങ്ങ് അവതരിപ്പിക്കുക. ഇതിൻ്റെ പേരിൽ അന്തിച്ചർച്ചകൾ സംഘടിപ്പിക്കുക. ഇപ്പം ഞാൻ നോക്കുമ്പോൾ പല ചാനലുകളും കാലത്ത് രക്ഷാപ്രവർത്തകരെത്തുന്നതിന് മുമ്പ് തന്നെ അവിടെ എത്തി സ്ഥലം പിടിക്കുകയും അവരുടെ രക്ഷാപ്രവർത്തകരുടെ നടത്തം, ഇരുത്തം, വർത്തമാനം പറയുന്നത്, ഈ എന്താ പറയുക, കയറ് കെട്ടാൻ ശ്രമിക്കുന്നത് തുടങ്ങി ഓരോ നിമിഷവും ഇവർ ജനങ്ങളിലേക്ക് എത്തിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഈ സമയത്ത് ഞാൻ പറഞ്ഞത് നമ്മുടെ വയനാട് സംഭവിച്ചത് ദുരന്തം ആഴത്തിലുള്ളതല്ല, അല്ലെങ്കിൽ അത് അത്ര എന്താ പറയുക ഗുരുതരമല്ല എന്ന അർത്ഥത്തിലൊന്നുമല്ല, പ്രാധാന്യമുള്ളത് തന്നെയാണ്, ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കേണ്ടത് തന്നെയാണ്. എങ്കിൽ തന്നെ ഒരു വലിയ രീതിയിലുള്ള പ്രചരണം അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള വാർത്താ വിശകലനങ്ങളൊന്നും നടത്തേണ്ട ഒരു ഇടമല്ല അത്. പല ദൃശ്യങ്ങളിലും അവ മനുഷ്യ ശരീരങ്ങളോ അവരുടെ അവശിഷ്ടങ്ങളോ ഒക്കെ എടുക്കുന്ന സമയത്ത്, അവയവങ്ങളുടെ ബാക്കിയൊക്കെ എടുക്കുന്ന സമയത്ത് നമുക്ക് തന്നെ കാണാൻ കഴിയുന്നില്ല. ഞാൻ പറഞ്ഞത് കുറച്ചു നേരം കാണാൻ ശ്രമിച്ചപ്പോഴുള്ള എൻ്റെ അവസ്ഥയാണ്. അപ്പോൾ കാലത്ത് മുതൽ രാത്രി വരെ ഇത് തന്നെ അവതരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിന് മുമ്പിൽ കുത്തിയിരിക്കുന്ന, ഈ ടെലിവിഷന് മുമ്പിൽ കുത്തിയിരിക്കുന്ന ജനങ്ങളുടെ മാനസികാവസ്ഥ എന്തായിരിക്കും? ഒരു പക്ഷേ വാദത്തിന് പറയാം, കാണാൻ ആളുള്ളത് കൊണ്ടാണ് അവർ കാണിക്കുന്നത്, കേൾക്കാൻ ആളുള്ളത് കൊണ്ടാണ് അവർ കേൾപ്പിക്കുന്നത്, അങ്ങനെ വേണമെങ്കിൽ പറയാം. അത് തിരിച്ചും ആണ് എന്നുള്ളതാണ്. നിങ്ങളങ്ങനെ ഇരുപത്തിനാല് മണിക്കൂറും ഈ വാർത്തയെ മാത്രം ഫോക്കസ് ചെയ്യുന്നത് കൊണ്ടാണ് ജനങ്ങൾ അതിന് മുമ്പിൽ ഇരിക്കുന്നത്. മറിച്ച് നമ്മുടെ ഒരു എല്ലാത്തിനും ഒരു സംസ്കാരമുണ്ടല്ലോ. ഒന്നോ രണ്ടോ ദിവസം കാര്യങ്ങൾ പറഞ്ഞു, അതിമാരകമായിട്ടുള്ളൊരവസ്ഥയാണെന്ന് നമ്മൾ മനസ്സിലാക്കി, പൊതുജനം മനസ്സിലാക്കി. ശേഷം മറ്റു വാർത്തകളിലേക്ക് തിരിയുകയും അതിനിടയിൽ എപ്പോഴെങ്കിലും കുറച്ചു നേരം അവിടുത്തെ ഈ പറയുന്ന വയനാട്ടിലെ ആ എന്തൊക്കെയാണ് അതിൻ്റെ പ്രോഗ്രസ്, പുരോഗതികൾ, ആരെങ്കിലുമൊക്കെ ജീവനോടെ രക്ഷിക്കാൻ കഴിഞ്ഞോ, ക്യാമ്പുകളിലുള്ള ആളുകൾക്കെല്ലാം ഭക്ഷണം പോലുള്ള സംവിധാനങ്ങൾ എത്തിയോ തുടങ്ങി വളരെ പ്രസക്തമായ കാര്യങ്ങൾ പ്രസക്തമായ സമയങ്ങളിൽ മാത്രം കാണിക്കുക. അതിനുശേഷം വേറെ ഒരുപാട് വിഷയങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഈ വയനാട് ഇത്തരത്തിലൊരു ദുരന്തം സംഭവിച്ചില്ലായിരുന്നു എങ്കിൽ ഇവിടെ ഇവർ വാർത്താ ചാനലെല്ലാം അടച്ചു പൂട്ടുമോ? ഇല്ലല്ലോ. ഇവിടെ റിപ്പോർട്ട് ചെയ്യാനായിട്ട് വേറെയും വാർത്തകളുണ്ട് എന്നുള്ളത് തന്നെയാണ് സത്യം. എന്നാൽ അത് അത്ര റേറ്റിംഗ് കൂട്ടുന്ന, ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ, അതായത് ജനങ്ങൾക്ക് അത്ര താല്പര്യമുള്ള വിഷയങ്ങളല്ല എന്നുള്ളത് കൊണ്ടും അതിനേക്കാൾ സെൻസിറ്റീവായ ഇപ്പുറത്തൊരു വിഷയമുള്ള ഉണ്ട് എന്നുള്ളത് കൊണ്ടും അങ്ങ് വലിച്ചു നീട്ടുകയാണ്. തെറ്റാണ്. ഞാനീ പറയുന്നത് എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം. തെറ്റാണ്. ഈ ഒരു സംസ്കാരം മുന്നോട്ട് കൊണ്ട് കൊണ്ടുപോകുന്നത് വളരെ അപകടകരമാണ്. ഈ ജനാധിപത്യ സമൂഹത്തിൽ വാർത്താ മാധ്യമങ്ങൾക്ക് അതിൻ്റേതായ പങ്കുണ്ട്. മറ്റെല്ലാ സിസ്റ്റത്തെയും പോലെ വളരെ പ്രധാനപ്പെട്ട ഒരു തൂൺ ആണ് മാധ്യമം എന്ന് പറയുന്നത്. അപ്പോൾ അവർ അവരുടെ ആ നിലവാരത്തിലേക്ക് ഉയർന്ന് നല്ല രീതിയിലുള്ള വാർത്താ സംവിധാനങ്ങൾ ജനങ്ങൾക്ക് വേണ്ടി ഒരുക്കിയില്ല എങ്കിൽ അത് നാട്ടിന് ഏറ്റവും അധികം ദോഷം ചെയ്യും. നമുക്കറിയാം, കുറച്ച് നാളുകളായി അങ്കോളയിൽ നടന്നിട്ടുള്ള, ഷിരൂർ അങ്കോളയിൽ നടന്നിട്ടുള്ള ഒരു അപകടത്തെക്കുറിച്ച് ഇവർ റിപ്പോർട്ട് ചെയ്യുന്നത്. സത്യം തന്നെ സത്യം പറഞ്ഞാൽ ഈ വീഡിയോ കാണുന്ന ആളുകളിൽ പോലും ഒരു തരം അവജ്ഞ തോന്നി തുടങ്ങിയില്ലേ അവസാനത്തോടെ? ആദ്യത്തെ ഒരു രണ്ടോ മൂന്നോ ദിവസം കഴിഞ്ഞാൽ ഈ അവിടെ ചെന്നെത്തിപ്പെട്ട റിപ്പോർട്ടർക്ക് തിരിച്ച് നാട്ടിലേക്ക് ചെല്ലാൻ വഴിയില്ല. ഈ ചാനലിൻ്റെ ആളുകളൊട്ടും അങ്ങോട്ട് വിളിക്കുന്നുമില്ല. പകരം ക്യാമറയും തൂക്കി മൈക്കും തൂക്കി എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളതിൽ അതാ രക്ഷാപ്രവർത്തകൻ പ്രവർത്തകർ അങ്ങനെ വരുന്നു, അവരിങ്ങനെ വരുന്നു, അവർ ആ വാഹനത്തിൽ വരുന്നു, ഈ വാഹനത്തിൽ വരുന്നു, ഇത്ര വാഹനങ്ങൾ അവിടെ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, ആ കൊണ്ടുവന്ന വാഹനങ്ങളുടെ കമ്പനിയുടെ പേരെന്താണ് തുടങ്ങി ഒരു പ്രസക്തിയുമില്ലാത്ത പല കാര്യങ്ങളും വെച്ചങ്ങ് വിളമ്പുകയാണ്. ഇത് ഇവരുടെ റേറ്റിംഗ് സംവിധാനത്തിൽ ആളുകളുടെ കാഴ്ചക്കാരുടെ എണ്ണമൊക്കെ അവിടെ കാണിക്കുന്നുണ്ടാവും. പക്ഷെ അത് ഒരേ കാഴ്ചക്കാരനല്ല. ആളുകൾക്കിത് കണ്ട് കുറച്ച് കഴിയുമ്പോൾ മടുത്തിട്ട് അവരത് ഓഫ് ചെയ്യുന്നു, മറ്റാരെങ്കിലും ആയിരിക്കാം മേ ബി ആ കാണുന്നത്. പക്ഷേ ഇവർക്കത് നിലനിർത്തണം. അങ്ങനെ ആ അർജുൻ സംഭവവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇഷ്യൂസ് പതിനൊന്ന് ദിവസത്തോളമാണ് പോയത്. പതിനൊന്ന് ദിവസത്തോളം. വയനാട് തൊട്ടടുത്തായിട്ട് വയനാട് ഇത് സംഭവിച്ചതോടുകൂടി ഇപ്പോൾ അർജുൻ്റെ കാര്യം ആരും പറയുന്നില്ല. അർജുൻ്റെ അവിടുത്തെ കർണാടകത്തിലെ അർജുൻ എന്ന ആ ഡ്രൈവറെ കണ്ടെത്താൻ കഴിഞ്ഞോ, അത് എന്തായി ഏതായി ഒന്നും ആ വാർത്തയെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ ഒരു വഴിയില്ലാത്ത അവസ്ഥയായി. കാരണം മാധ്യമങ്ങൾ ഇതിലേക്ക് താല്പര്യം കൊടുത്തു. ഈ വയനാട് ദുരന്തത്തിൻ്റെ ഇനി ഇത് എത്ര ദിവസമാണ് ഇവർ നീട്ടിക്കൊണ്ടു പോകാൻ പോകുന്നതെന്ന് അറിയില്ല. എന്തായാലും രക്ഷാപ്രവർത്തനം അവിടെ നടക്കുന്നുണ്ട്. മാധ്യമപ്രവർത്തകരുടെ ഇടപെടലുകൾ രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാണോ അല്ലയോ എന്നുള്ളത് സത്യത്തിൽ ഫീൽഡിലുള്ളവർക്കാണ് അറിയാം. ഇത്തരം ദുരന്തമുഖങ്ങളിൽ അടിയന്തര സാഹചര്യങ്ങളിലൊക്കെ മാധ്യമങ്ങൾ അവരുടേതായ പ്രാധാന്യമുള്ളവർ തന്നെയാണ്. ഞാൻ അതിനൊന്നും എതിരല്ല പറയുന്നത്. എന്തിനാണ് ഇങ്ങനെ വലിച്ചു നീട്ടുന്നത്?
വലിച്ചു നീട്ടുന്നത് എന്തിനാണ്? ഒരു കാര്യം മലയാളിക്ക് ഒന്നോ രണ്ടോ ദിവസങ്ങൾ കൊണ്ട് നിങ്ങൾ പറഞ്ഞു കൊടുത്ത് എത്തിച്ചു കഴിഞ്ഞാൽ ദയവ് ചെയ്ത് അതിൻ്റെ സമയമെങ്കിലും കുറയ്ക്കണം. കാലത്ത് മുതൽ രാത്രി അവസാനത്തെ രക്ഷാപ്രവർത്തകനും തിരിച്ച് കരയിലേറുന്നത് വരെ ഓരോ കാര്യങ്ങളിങ്ങനെ പറഞ്ഞ് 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 മഴയുണ്ടോ, മഴ കൂടിയോ, മഴയുടെ കനം എത്രയാണ്, എത്ര സെൻറ്റിമീറ്റർ പെയ്യുന്നുണ്ട്, ഇതൊക്കെ എന്തിനാണ്? നമുക്കറിയേണ്ടത് ആ പ്രദേശത്ത് ആഹാര വസ്തുക്കളുടെ ദൗർലഭ്യമുണ്ടോ, അവരുടെ അവിടെയുള്ള ആളുകൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള അടിയന്തര ഇടപെടലുകൾ ആവശ്യമുണ്ടോ, അത്തരം കാര്യങ്ങൾ മാത്രം ഇടവിട്ട് വല്ലപ്പോഴും ഗ്യാപ്പ് ഇട്ടിട്ട് ഒരു എന്താ പറയുക വാർത്ത എന്നുള്ള നിലയിൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊരു മാന്യത, ഒരു ഒരു സംസ്കാരമുണ്ട് അത്തരം വാർത്തകൾക്ക്. അതിനുശേഷം എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഇനിയിപ്പോൾ അവർക്ക് മറ്റൊരു വിഷയങ്ങളുമില്ല, മാധ്യമങ്ങൾക്ക് വേറൊന്നും പറയാനില്ലെങ്കിൽ തീർച്ചയായും വയനാട് തന്നെ നിങ്ങൾ വിഷയമാക്കണം. പക്ഷെ വയനാടിനെ കാണിച്ചുകൊണ്ടാവരുത്. ആ ദുരന്ത ഭൂമിയെ കാണിച്ച് കാണിച്ച് ഓരോ ദിവസവും ഓരോ നിമിഷവും ഇവിടെ മല മറ്റുള്ള മലയാളികളുടെ മനസ്സിലേക്ക് തീക്കോരിയിടുന്നതിന് പകരം വളരെ ശാസ്ത്രീയമായി നടന്ന സംഗതികളെ ഒന്ന് അവലോകനം ചെയ്യുന്നതിനുള്ള അറിവും വിവരവുമുള്ള ഈ കാര്യങ്ങളെക്കുറിച്ചൊക്കെ മുന്നേ കൂട്ടി റിപ്പോർട്ടുകളും മുന്നറിയിപ്പുകളും ഒക്കെ നൽകിയിട്ടുള്ള വലിയ എന്താ പറയുക സൂചനകളൊക്കെ നൽകിയിട്ടുള്ള ഒരുപാട് ആളുകളുണ്ട്. പരിസ്ഥിതി രംഗത്ത് പ്രവർത്തിക്കുന്നവരുണ്ട്. ഇതിനെക്കുറിച്ച് ആധിക ആധികാരികമായി അക്കാദമിക്കലായി തന്നെ പഠിച്ചിട്ട് റിസർച്ച് ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. ഇവരോടൊക്കെ എങ്ങനെയാണിത് സംഭവിച്ചത്, എന്താണ് ഇനി നമുക്കിനിയിപ്പോൾ ഇതിപ്പോൾ വയനാട് സംഭവിച്ചു, ഇനി ഏതെല്ലാം ഭാഗങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്, മലയിലെ മലയുടെ മുകളിലൊക്കെയുള്ള താമസങ്ങൾ സേഫാണോ, അല്ലെങ്കിൽ ഇനി ആ മറ്റുള്ളവരെ കൂടി നമുക്ക് എങ്ങനെയാണ് അടുത്ത അപകടത്തിന് വിട്ടുകൊടുക്കാതെ അവരെങ്ങനെ നമുക്ക് തിരിച്ച് നാട്ടിലേക്ക് എങ്ങനെ അവരെ പുനരധിവസിപ്പിക്കാം, അതിനുള്ള വഴികൾ എന്തൊക്കെയാണ്, നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ആശയങ്ങളുണ്ടെങ്കിൽ അതൊക്കെ നമ്മുടെ അധികാരി അധികൃതരോടും ജനങ്ങളോടും ഒന്ന് പറയണമെന്നൊക്കെ പറഞ്ഞ് ഈ രംഗത്തൊക്കെ സ്പെഷ്യലൈസ് ചെയ്തിട്ടുള്ള ആളുകളെ കൊണ്ടുവന്ന് നിങ്ങളുടെ സ്റ്റുഡിയോയിലിരുത്തി നല്ലൊരു ചർച്ചയൊക്കെ സംഘടിപ്പിച്ച് ഇനിയുള്ള ആളുകൾക്ക്, അതായത് ഇപ്പോൾ ഇത് സംഭവിച്ചു, തങ്ങളൊക്കെ ഈ മലയുടെ മുകളിൽ അല്ലെങ്കിൽ മലമടക്കുകളിലൊക്കെ ജീവിതം തുടങ്ങിക്കഴിഞ്ഞു, ഒരു ഒരുവിധം ഞങ്ങൾ ജീവിച്ച് എത്തിക്കഴിഞ്ഞു, ഞങ്ങളുടെ മക്കളും മറ്റ് അടുത്ത തലമുറയുമെല്ലാം ഇവിടെ തന്നെ അവരുടെ വേരുറപ്പിച്ചു, തൊഴിലിവിടെയാണ്, ഉള്ള എല്ലാം ഉള്ളതെല്ലാം വിറ്റുപെറുക്കിയിട്ടാണ് ഞങ്ങളിവിടെ മണ്ണെടുത്തത്, അതുകൊണ്ട് തന്നെ താഴെ പോയാൽ ഞങ്ങൾക്കിനി ഒരു മണ്ണില്ല തുടങ്ങി എങ്ങനെയാണ് ഈ ഇനിയിപ്പോൾ എന്ത് ധൈര്യത്തിലാണ് ഇവിടെ ഇരിക്കുക തുടങ്ങിയ ആശങ്കകളോടെ ജീവിക്കുന്ന കുറേ ആളുകളുണ്ട്, ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. അത്തരം ആളുകൾക്ക് വെളിച്ചം പകരുന്ന രീതിയിൽ, ഇനിയൊരു അപകടത്തിലേക്ക് അവരെ തള്ളിവിടാത്ത രീതിയിൽ ബോധവൽക്കരണത്തിൻ്റെ ഭാഗമായി നിങ്ങളെപ്പോലുള്ള മെയിൻ സ്ട്രീം മീഡിയാസ് ഇനിയുള്ള സമയം അതിനാണ് ചെലവഴിക്കേണ്ടത്. ക്രിയേറ്റീവായിട്ട് എന്ത് ചെയ്യാം, അതാണ് നിങ്ങൾ ചെയ്യേണ്ടത്. എല്ലാ മാധ്യമങ്ങളെയും അടച്ചൊന്നുമല്ല ഞാൻ പറയുന്നത്. മാധ്യമ സംസ്കാരം നമുക്ക് കൈവിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറേയൊക്കെ ഈ കാര്യങ്ങളിൽ ഭേദം സോഷ്യൽ മീഡിയ തന്നെയാണ്. സോഷ്യൽ മീഡിയയ്ക്ക് ഒരുപാട് ഒരുപാട് പരിമിതികളുണ്ട്. എന്നിട്ടും അവരാലാവുന്നത് അവർ നിർവഹിക്കുന്നുണ്ട്. എന്നാൽ മെയിൻ സ്ട്രീം മീഡിയാസിൽ പലതും അങ്ങനെയല്ല. ഞാൻ ഇന്ന് വേറൊരിത് കണ്ടു, രാഹുൽ ഗാന്ധി അവിടെ അവിടുത്തെ എം പി ആണല്ലോ, അദ്ദേഹവും സഹോദരിയും കൂടെ അവിടെ നിന്ന് വിസിറ്റ് ചെയ്യാൻ വന്ന സമയത്ത്, ഇന്ന് ഇന്ന് തന്നെ മുഖ്യമന്ത്രിയും വന്നിട്ടെന്ന് തോന്നുന്നു, അവരുടെ പിന്നാലെയായി പിന്നെയും മാധ്യമങ്ങളുടെ പോക്ക്. കാണുമ്പോൾ സങ്കടം തോന്നിപ്പോയി. അത്രയും നേരം ഇവരെന്താ പറഞ്ഞത്? ദുരന്ത ഭൂമിയിൽ അതാ പാലം നിർമ്മിക്കുന്നു, പാലം പണി നടന്നുകൊണ്ടിരിക്കുന്നു, വെള്ളത്തിൻ്റെ ഒഴുക്ക് കൂടി, മഴയുടെ കനം കൂടി, മഴ ദേഹത്ത് പതിച്ചാൽ വേദനിക്കുന്നു, അത്രമാത്രം വലിയ മഴയാണ്, ഇങ്ങനെ വിവരിക്കുകയാണ്. ഈ വിവരണങ്ങളൊക്കെ ഒരു മുഖ്യമന്ത്രിയോ ഒരു എം പി അവിടെ എത്തുമ്പോഴേക്കും തീർന്നു. പിന്നെ അവരുടെ പിന്നാലെ ഇതാ എം പി നടന്നു പോകുന്നു, അദ്ദേഹം അങ്ങോട്ട് ചെല്ലുന്നു, ഇങ്ങോട്ട് ചെല്ലുന്നു, ഇതാ ക്യാമ്പുകൾ സന്ദർശിക്കുന്നു. അത്രയും നേരം നിങ്ങൾ ചെയ്ത റിപ്പോർട്ടിങ്ങിൻ്റെ പ്രാധാന്യം അവിടെ കഴിഞ്ഞിട്ട് ഇവരുടെ പിന്നാലെ പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഒഴിവാക്കാൻ പറ്റുന്ന റിപ്പോർട്ടിങ്ങാണ്. വേണ്ട വേണ്ടെന്ന് തോന്നുന്ന സമയങ്ങളിൽ നിങ്ങൾക്ക് നിർത്താനും കഴിയും. പക്ഷെ അത് ചെയ്യുന്നില്ല. അത്രയേ ഉള്ളൂ. Thank you.